ഗ്രോ ബാഗിൽ മാവ് ഇവിടെ ഇരിക്കുന്നത് കാണാൻ പറ്റും, ഡ്രമ്മിനകത്തിരിക്കുന്നത് കാണാൻ പറ്റും, ചട്ടിക്കകത്തിരിക്കുന്നത് കാണാൻ പറ്റും. ചില ആളുകൾ ചോദിക്കാറുള്ളതാണ്, ഈ ഡ്രമ്മിനകത്തൊക്കെ ഇത് ഇരുന്ന് ഇങ്ങനെ വലുതായി കഴിഞ്ഞാൽ പിന്നെ ഡ്രമ്മ് മറിഞ്ഞ് വീഴൂലേ, എങ്ങനെയാണ് ഇതിൻ്റെ വലിപ്പം കൂടുമ്പോൾ എന്താണ് ഇതിൻ്റെ അപ്ഡേഷൻ എന്നുള്ളത് ചോദിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമായിട്ട് അന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട MS കോട്ടയിലെ അടുത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇക്ക, പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഡ്രമ്മിനകത്തൊക്കെ ഈ മാവിരുന്ന് വലുതായി കഴിഞ്ഞാൽ വർഷങ്ങൾ കൂടുമ്പോൾ അതൊക്കെ ഇനി എന്താവുക, എന്തായിരിക്കും ഫ്യൂച്ചർ എന്ന് ചോദിക്കാറുണ്ട്.
ആ പറഞ്ഞോളൂ.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഏകദേശം ചെറിയൊരു ഉത്തരം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അത് പലപ്പോഴും നമ്മളോടൊക്കെ ചോദിച്ചിരുന്നു, നമ്മളന്ന് നീല ഡ്രമ്മിൽ വെച്ചിരുന്ന ഇത് വലുതായാലും എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ നമ്മൾ പരിഹാരം എന്നുള്ള നിലക്ക് ഇപ്പോൾ ഒന്ന് മാറ്റിയതാണ്.
ആ
നിർബന്ധമൊന്നുമില്ല, 20-25 വർഷം വരെയൊക്കെ ആ ഡ്രമ്മിൽ മാവിരിക്കും. അത് നമുക്ക് എങ്ങനെ ആ ഡ്രമ്മിൽ തന്നെ ഇരിക്കും.
ആ നീല ഡ്രമ്മിൽ തന്നെ.
കാരണം ഇത് അറിയാലോ, ഇത് 16 വർഷം കഴിഞ്ഞ മാവാണ്. 16 വർഷം കഴിഞ്ഞ മാവ് ഇപ്പോൾ ഈ ഡ്രമ്മിലിരിക്കുകയാണ്.
ആ,
ആ ഞാനിതൊന്ന് നിങ്ങളൊന്ന് മാറ്റാനൊന്ന് ഒരു ഫ്രീഡം കൊടുക്കുകയല്ലേ, അപ്പോൾ ഒന്ന് വിശാലമായി ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഡ്രമ്മിലേക്ക് മാറ്റിയത്.
ഈ ഡ്രമ്മിനകത്തേക്കല്ലേ? ഇത് വാട്ടർ ടാങ്ക് അല്ലേ ഇത്?
ഇത് വാട്ടർ ടാങ്ക്. ഇതിൽ ഇനിയൊരു 10-25 വർഷം ഇതേ ഇരുത്തിരിക്കും അതിനകത്ത്.
ഇതിനകത്ത്. പക്ഷേ നമ്മൾ സാധാരണ മരം പോകുന്ന പോലെ പുറത്തേക്ക് വളർച്ച്
വളരില്ല. കാരണം ഞാൻ ഇത് വളരാനുള്ളത് പിന്നെ വളരുമ്പോൾ നമുക്കിവിടെ വാളും പരിചയമൊക്കെ ഉണ്ടല്ലോ.
മുറിച്ച് കൊടുത്തിട്ട് നിർത്തേണ്ടി വരില്ലേ?
ആ ഇത് കണ്ടില്ലേ, നമ്മൾ മുറിച്ച് അതിനെ ചെറുതാക്കണം.
ആ ആ ഇവിടെ ഇപ്പൊ ഒന്ന് കണ്ട് നമ്മള്.
ഒരിക്കലും അത് നമ്മൾ ചെറുതാക്കി. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ മുറിച്ച് ചെറുതാക്കി.
ആ,
നമ്മുടെ പണി അതാണ്.
ശരിക്കും നോക്കണം, വെച്ചിക്കാണ്ടിട്ട് പോകരുത്.
ആ പോയത് വളരാനുള്ള ടെൻഡൻസി കുറക്കുക, അപ്പോൾ കായ്ക്കാനുള്ള ഇത് കൂടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം.
ആ, ഇത് ആ
സൂപ്പർ ക്യൂൺ എന്നാണ് പറയുക.
ആ
ശരിക്കും ഇത് ഗോൾഡൻ ക്യൂൺ എന്നാണ് ഇതിൻ്റെ പേര്, ഗോൾഡൻ ക്യൂൺ മാംഗോ. ഇത് പിന്നെ നല്ലൊരു ഇനമാണ്.
കഴിഞ്ഞ സീസണിൽ എങ്ങനെ കഴിച്ചതാ?
ആ കഴിഞ്ഞ സീസണിൽ കായ്ച്ചിരുന്നു, നല്ല മാങ്ങ ഉണ്ടായിരുന്നു ഇതിനകത്തും ഉണ്ടായിരുന്നു മാങ്ങ. ഇത് നാംഡോക്ക് മൈയാണ്.
ഇതിൻ്റെ പരിചരണമൊക്കെ എങ്ങനെ? ഇങ്ങനെ വലിയ പ്ലാന്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് കെയർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ ശ്രദ്ധിക്കണം. ഒരു പിന്നെ നിലത്ത് വെച്ച് പോരാ, അതിന് എല്ലാ ദിവസവും വെള്ളം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ആ, മറ്റുള്ളതിന് കൊടുക്കുന്ന പോലെ അങ്ങനെ കൊടുത്താൽ പോരാ?
അല്ല, പിന്നെ ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ ചെയ്യുക.
ആ
എങ്ങനെയായാലും വെള്ളം വേണം. കാരണം വെള്ളമില്ലെങ്കിൽ പിന്നെ അത് പിന്നെ ഇലകൾ കൊഴിഞ്ഞു പോകും. പക്ഷേ നിലത്ത് വെക്കുന്ന മാതിരിയല്ല, ഇതിനകത്ത് വെള്ളം നമ്മൾ നിർബന്ധമായിട്ടും ഡെയിലി കൊടുക്കണം.
ആ, വളവും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് കിട്ടാനൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, എല്ലാം നമ്മളതിന് കൊടുത്ത് നമുക്ക് ഈ പിന്നെ നാടൻ കോഴിയും ബ്രോയിലർ കോഴിയും തമ്മിലുള്ള വ്യത്യാസമാണ്. നാടൻ കോഴി നമ്മൾ വിട്ട് കഴിഞ്ഞാൽ അത് പുറത്തൊക്കെ പോയിട്ട് ആവശ്യമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കും. അപ്പോൾ ഈ ബ്രോയിലർ കോഴി കൂട്ടിനകത്ത് നമ്മൾ കൊടുക്കുന്നതേ കഴിക്കുള്ളൂ.
ആ ആ
അതുപോലെയാണ് ഡ്രമ്മിൽ വെച്ച ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്നതേ അതിന് ലഭിക്കുകയുള്ളൂ. അത് ഒരു ബോധം നമുക്കുണ്ടായിരിക്കണം.
ഇതിലൊക്കെ ഇപ്പം നമ്മളെ നാടൻ വെറൈറ്റി ഒക്കെ ഇതേപോലെ നമുക്ക് വളർത്താൻ പറ്റുമോ? അതൊക്കെ ഈ എക്സോട്ടിക് ആയിട്ടുള്ള ഐറ്റംസ് ആണോ?
നാടൻ വെറൈറ്റിയും നമുക്ക് ഈ ബഡും ഗ്രാഫ്റ്റും ചെയ്ത വെറൈറ്റികളൊക്കെ തീർച്ചയായിട്ടും വെക്കാം. ഞാനവിടെ ഒരു ചന്ദ്രകാരം വെച്ചിട്ടുണ്ട് ഒരു ചട്ടിയിൽ.
ആ
അത് കഴിഞ്ഞ വർഷം കായ്ച്ചിട്ടില്ല, അതിൻ്റെ പിറ്റത്തെ വർഷം കായ്ച്ചിരുന്നു. അതൊന്ന് കാണാം.
ഓക്കെ.
ഇതാണ് നമ്മൾ പോട്ടിൽ വെച്ച ചന്ദ്രകാരൻ. കഴിഞ്ഞ വർഷം കായ്ച്ചില്ല, അതിൻ്റെ പിറ്റത്തെ വർഷം കായ്ച്ച്. ഇനി നോക്കാം, നമുക്ക് നോക്കാം ഈ വർഷം എങ്ങനെ കായ്ക്കുമെന്ന്.
കായ്ക്കില്ല എന്നുള്ളല്ലേ
നല്ല പ്ലാന്റാണ് ഇത്. കുറേ പ്രായമുള്ള പ്ലാന്റാണ്.
ഇതല്ലേ? പക്ഷെ അധികം വലിയ വണ്ണമൊന്നും കായ്ക്കുന്നില്ല.
അതൊക്കെ അത് ഞാൻ പറഞ്ഞില്ലേ, പോട്ട് വലുതാക്കിയാൽ അല്പം കൂടെ വണ്ണം വെക്കും.
ഇതെന്താ സംഭവം? തലൊന്നും ഇല്ലല്ലോ.
ഇത് വലിയ മാവായി പോവുമായിരുന്നു.
ആ ആ ഇതിൻ്റെ തല ആ ഒരു ഹൈറ്റ്.
അപ്പോൾ നമ്മളതിനെ വെട്ടി ഒന്ന് ഭാഗം കട്ട് ചെയ്ത് ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് ചെറുതാക്കാനുള്ള പരിപാടിയാണ്.
ആ അപ്പോൾ ഒരു ഡൗട്ട്, അപ്പോൾ ഇതിൻ്റെ മുകൾ വശം ഇതേപോലെ മൊത്തത്തിലാണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണങ്ങി പോകുന്നില്ല?
അത് നമ്മൾ പിന്നെ ഉണങ്ങിപ്പോകാൻ സാധ്യതയൊക്കെ ഉണ്ട്. നമ്മളവിടെ കട്ട് ചെയ്ത് ബോർഡോ തേച്ച് നോക്കുന്നതുകൊണ്ടാണ്, അത് ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ്. ചില സമയത്ത് നമ്മളങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ പുതിയ നാമ്പൊക്കെ വന്ന് ഒരു കുറേയൊക്കെ കട്ട് ചെയ്യുമ്പോൾ ചിലതൊക്കെ അങ്ങനെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്.
ആ ഇപ്പോൾ പിന്നെ പുതിയ നാമ്പൊക്കെ വന്നല്ല. ആ
എല്ലാം നമുക്കങ്ങനെ സക്സസ് ആയി കിട്ടിക്കോളണമെന്നില്ല. ഇപ്പോൾ ഇവിടെ നമ്മളൊരു മാവ് കട്ട് ചെയ്തിട്ടുണ്ട്.
ആ അല്ല, ഇപ്പോൾ നേരത്തെ കണ്ട് ഇതിപ്പോൾ ഇങ്ങനെ പൊറ്റത്തെ ഡേറ്റ് ഇങ്ങനെ പോവല്ല.
ആ ആ
അപ്പം ഇങ്ങനെ കുറേ പോയ സമയത്ത് അവിടെ കട്ട് ചെയ്തപ്പോൾ ഇനിയിപ്പോൾ ഇതേപോലത്തെ ഒരു ഷേപ്പ് കിട്ടുമല്ലോ നമുക്ക്.
ആ അതേപോലത്തെ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കും നമ്മൾ.
കാരണം ഇവിടെ അല്ല ഇപ്പോൾ അവിടെ കട്ട് ചെയ്തേക്കണേ, അപ്പോൾ ഇതേപോലത്തെ നല്ലൊരു ഷേപ്പ് കിട്ടും.
ആ ആ അതേമാതിരത്തെ ഷേപ്പ് നമ്മളൊരു ഉണ്ടാക്കിയെടുക്കും.
അപ്പോൾ കുട പോലെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ പോലെ ആ ഒരു ഷേപ്പിലേക്ക് നമുക്ക് മാവിനെ മാറ്റാൻ പറ്റുമല്ലേ?
ആ ഷേപ്പിലേക്ക് നമ്മളതിനെ കൊണ്ടുവരും.
ഓക്കെ. ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ വെച്ചിട്ട് ഒന്ന് ട്രെയിനിങ്ങും പ്രൂണിങ്ങും ഒക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റ് ആയതിന് ശേഷം ഇതുപോലെ വലിയ നമ്മൾ വാട്ടർ ടാങ്കിലേക്കൊക്കെ മാറ്റുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ അല്ലേ?
അത് നമുക്ക് പിന്നെ ഏതൊരു മാവിനെയും ആദ്യഘട്ടത്തിൽ കുറച്ച് ഗ്രോ ബാഗിലൊക്കെ വെച്ച് വളർത്തി കൊണ്ടുവന്നതിന് ശേഷം നമ്മളത് നിലത്തേക്ക് വെക്കുകയാണെങ്കിൽ നിലത്തേക്ക് വെക്കുക, ഡ്രമ്മിലേക്ക് വെക്കുകയാണെങ്കിൽ ഡ്രമ്മിലേക്ക് വെക്കുക.
ആ
അതിന് ഞാൻ പറഞ്ഞ പോലെ മാവിനെ ട്രെയിൻ ചെയ്തെടുക്കുന്ന ഒരു പീരീഡാണത്.
ആ
അത് ഏറ്റവും നല്ലത് ഗ്രോ ബാഗിൽ തന്നെയാണ് ആ ഒരു പീരീഡ്.
ഓക്കെ. അല്ലാതെ നേരിട്ട് നമ്മൾ ചെറുതിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതേപോലെ വാട്ടർ ടാങ്കിൽ വെക്കേണ്ടത്.
അപ്പോൾ അത് മണ്ണിലേക്ക് കണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രോ ബാഗിൽ വെച്ച് വളർത്തുന്ന ആ ഒരു വളർച്ച കാണുന്നില്ല.
ആ
അപ്പോൾ ഗ്രോ ബാഗിൽ വെച്ച് വളർത്തുകയാണ് കുറച്ചുകൂടെ നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് വേണമെങ്കിൽ ഇതുപോലുള്ള വലിയ
പിന്നീട് നമുക്ക് ആ മാവ് ഒരു 2 വർഷമോ പിന്നെ 2.5 വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്നിലോ ഡ്രമ്മിലേക്കാണെങ്കിൽ ഡ്രമ്മിലേക്ക്, നിലത്തേക്കാണെങ്കിൽ നിലത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് വളരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്.
ആ മാവിനെ നന്നായിട്ട് കെയർ ചെയ്യാൻ പറ്റുന്നവർ ഈ പണി എടുക്കുകയാണെങ്കിൽ ബെറ്റർ അല്ലേ?
നല്ല നല്ല ഇങ്ങനെ ഡ്രമ്മിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല പരിപാലനം വേണം. അല്ലാതെ നമുക്കങ്ങനെ വെച്ചുകൊണ്ട് നിലത്ത് വെച്ചുകൊണ്ടുള്ള ആ ഒരു അവസ്ഥ പാടില്ല.
ഇത് ഏകദേശം എത്ര ആയിട്ടുണ്ടാവും പ്രായം? നല്ല വണ്ണം കാണുന്നുണ്ടല്ലോ.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു 16 വർഷമായ പ്ലാന്റുകളാണ്.
ഇപ്പോൾ ഇതുപോലുള്ളൊരു വാട്ടർ ടാങ്ക് വാങ്ങിയിട്ട് പുതിയത് വാങ്ങിയിട്ട് കട്ട് ചെയ്തതല്ലേ, എത്ര റുപ്യ ഉണ്ടാവും
ആ കട്ട് ചെയ്താണ്. ഇത് ഇപ്പം 3500 ടാങ്കിൻ്റെ വില.
ഒരു ടാങ്കിൻ്റെ വില അല്ലേ?
ആ ടാങ്കിൻ്റെ വില ഇപ്പോൾ കുറേ ടാങ്കുണ്ട്,
കുറേ വാട്ടർ ടാങ്ക് നമുക്കിവിടെ കാണാനുണ്ട്.
വാട്ടർ ടാങ്കുണ്ട്.
എങ്ങനെ ഇത് നമ്മുടെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ കായ്ഫലം കിട്ടുന്ന വെറൈറ്റിയാണ്?
നമ്മളത് റിവ്യൂ ചെയ്താണ്, സൂപ്പർ ക്യൂവിന് റിവ്യൂ ചെയ്താണ്, നമ്മളിവിടെ കായ്ച്ചതാണ്. എല്ലാവർക്കും കായ്ക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ് മാങ്ങ. തായ്വാനിലും പിന്നെ വിയറ്റ്നാമിലും കംബോഡിയയിലൊക്കെ ഇത് കൃഷി ചെയ്യുന്നുണ്ട് കൊമേഴ്സ്യലായിട്ട് ഈ ഇനം. ഇതാണ് നമുക്ക് അങ്ങനെ കത്തിയിട്ട് ഇങ്ങനെ ചെത്തിയിട്ട് ഇങ്ങനെ ഒരു സ്പൂണെടുത്ത് ഇങ്ങനെ എടുക്കുന്നത് മുറിക്കുക, ആ ഒരു ഇനം മാങ്ങയാണിത്.
ആ കണ്ടിക്കണ്.
നന്നായിട്ട് ഫ്ലഷ് ഉണ്ടായിരിക്കും, അണ്ടി വളരെ കനം കുറവാണ്. നമ്മളതൊക്കെ ചെയ്തതാണ് വീഡിയോ.